2 ദിവസം കഴിയുമ്പോ ഞാൻ പഴയ ആളാവുമല്ലോ, ഉറപ്പായിട്ടും. ലാലേട്ടാ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമ വന്നിരുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു. സോ അന്ന്
ഇതൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ
പിന്നീട് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ.
രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാ ഫയർ. ആദ്യത്തെ 1 വീക്കിൽ രേണു സുധി എന്താണെന്ന് കണ്ടവർക്കറിയാം. തികച്ചും ഫയറായിട്ടാണ് ബിഗ് ബോസിനകത്ത് നിന്നത്. പയ്യെ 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 നനഞ്ഞ പടക്കം പോലെ, അല്ലെങ്കിൽ പനി പിടിച്ച്, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ആയി പോവുകയായിരുന്നു. എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് തോന്നിയ ഒരു ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് എവിക്ഷൻ പ്രോസസ്സിൽ തന്നെ ഇവർ വോട്ട് ചോദിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യും. ആ വീഡിയോ അതുപോലെ തന്നെ ലാലേട്ടൻ പൊക്കി എടുത്തുകൊണ്ടൊന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ട് ഇവരെ ഒന്ന് നിർത്തിയപ്പോഴത്തേന് ഇവരവിടെ നിന്ന് ഉരുകിയതും അപമാനം സഹിച്ചതും അപമാനിച്ചതും നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവിടെ പോയി, അവിടെ ഇവരുടെ കയ്യിൽ നിന്ന് പോയി, ഇവരുടെ കൈ വിട്ടുപോയി. കാരണം ബിഗ് ബോസിനുള്ളിലേക്ക് ഇത്രയധികം ആരാധക പിന്തുണ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്രയധികം ഓൺലൈൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തി കയറിപ്പോകുന്ന ആദ്യമായിട്ടാണ്. അതും കയറിപ്പോകുന്ന രംഗം നിങ്ങൾക്കറിയാലോ. സുധിച്ചേട്ടാ ഞാൻ എത്തി, തിരിച്ചിറങ്ങിയപ്പോഴും സുധിച്ചേട്ടാ ഞാൻ വന്നു. എങ്ങനെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാൻ വയ്യേ നിൽക്കാൻ വയ്യേ നിൽക്കാൻ വയ്യേ എന്ന് പറഞ്ഞൊരു കണ്ടന്റാണ് ഞാൻ ബിഗ് ബോസിനകത്ത് ഇറക്കിയത്. ആ ഒരു കണ്ടന്റ് കൊണ്ട് മാത്രമാണ് എനിക്ക് ബിഗ് ബോസ് ഇന്ന് പെട്ടെന്ന് ഇറങ്ങിയത്. അവർക്കുള്ള ആകെ സമാധാനവും സന്തോഷവും എന്താണെന്നുള്ളത് വീഡിയോ സഹിതം അവിടെ ലാലേട്ടൻ ഇറക്കുന്ന സഹിതം ഇറങ്ങിയതിന് ശേഷം എയർപോർട്ടിൽ വന്നിട്ടുള്ള കുറച്ചധികം ക്ലിപ്പുകളും ചേർത്ത് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ അങ്ങ് റിയാക്ട് ചെയ്യാം. കാരണം 10-75 ദിവസമെങ്കിലും നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉരുട്ടിക്കയറ്റി അങ്ങോട്ട് വിട്ടൊരു സാധനമാണ്. 35-ാമത്തെ ദിവസം തിരിച്ചുറങ്ങി തറയോട്ട് വരുമെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആദ്യം തന്നെ ലാലേട്ടൻ ആ വീട്ടിനുള്ളിലേക്ക് ചെന്നിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
ണ്ട്. വേറെ കാര്യം പറയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു ഇങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂടെ വരണം.
ലാലേട്ടൻ അതെല്ലാം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കണ്ടന്റ് ആയിരുന്നു എൻ്റെ ആ നിമിഷത്തെ കണ്ടന്റുകൾ അതായിരുന്നു. എനിക്ക് പോകണം എനിക്ക് പോകണം അങ്ങനെ പറയുമ്പോഴത്തേനും നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ജനങ്ങൾ അയ്യോ ആ കുഞ്ഞ് എന്തോരം വിഷമിച്ചിരിക്കുവാണ്, ആ കുഞ്ഞിനെ ഇറക്കി വിടല്ലേ ഇറക്കി വിടല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ചേച്ചി ചീറ്റിപ്പോയി, ചേച്ചിയുടെ കൈ വിട്ടുപോയി.
അപ്പൊ ഇപ്രാവശ്യം വന്നോളൂ, എന്റെ കൂടെ വരൂ.
ചുമ്മാ എഴുന്നേറ്റൊന്നുമല്ല, അവിടെ ഇരുന്ന പെണ്ണ് പിടിച്ചങ്ങ് എഴുന്നേപ്പിക്കും. അപ്പോഴേ എഴുന്നേറ്റ് ചേച്ചി ചേച്ചി അങ്ങ് പൊക്കോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ് പിടിച്ചെഴുന്നേപ്പിച്ചപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു ഒരു നോട്ടം ഇങ്ങനെ നോക്കി, ഡേ നീ എന്തുവാടേ കാണിക്കുന്നതെന്ന്. എന്റെ ചേച്ചി സോറി ഇങ്ങനെ പൊക്കോളേന്ന്. ആ സെറ്റപ്പ്.
രേണുവിനെ ഞങ്ങൾ കൊണ്ടുപോകണം. കാര്യം രേണുവിന് എപ്പോഴും പോയിട്ടെ പോണം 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 എന്ന് പറഞ്ഞു. പൈസ ഒക്കെ ഉണ്ട് കേട്ടോ, കഴിക്കണം. Okay, all the best.
ചേച്ചിക്ക് ഹീഗോ ഹേർട്ട് ചെയ്തെന്ന്, ഹീഗോ അല്ല സോറി ഈഗോ ഹേർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ചേച്ചി പറയുന്ന ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ലാലേട്ടനെ വിളിക്കുകയും ചെയ്യുമോ, ലാലേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഏയ് പറ്റില്ല ലാലേട്ടാ അങ്ങനെ പറയാനും പറ്റത്തില്ല. എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്താവൂ. കുറച്ച് ദിവസം എൻ്റെ വീഡിയോയ്ക്ക് കുറച്ചധികം ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട്. പൂർവാധിക ശക്തിയോടും പവറോടും കൂടി തന്നെയാണ് ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ ഇനിയുള്ള വീഡിയോസും പ്രോപ്പറായിട്ട് കാണുക. ഓക്കെ, പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളവർ കൃത്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഹൈപ്പും കൊടുത്തോണം. പഴയ ഒരു പവർ ഒന്നും നിങ്ങൾക്കിടയിൽ കാണുന്നില്ല. ചിലപ്പോൾ എനിക്ക് വലിയ പവർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ ഇത്തവണ എന്തായാലും പവറായിട്ടാണ് നിങ്ങൾക്കിടയിലേക്ക് വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ പവർ തിരിച്ചെന്നോട് കാണിക്കണം.
നന്നായിരിക്കട്ടെ.
മോളെ മോളെ, ഓക്കെ. ഓ സന്തോഷം. ഓക്കെ.
രേണുസുധിയുടെ ആരാധകരും PR വർക്കുകാരും ഇതൊക്കെ എങ്ങനെ സഹിക്കൂടാ? ഇത്രയധികം നെഞ്ചലിയിപ്പിക്കുന്ന അല്ലെങ്കിൽ നെഞ്ച് പുളർന്ന് നെഞ്ചിനിടയിലേക്ക് ആക്സാം ബ്ലേഡ് കുത്തിക്കയറ്റുന്ന കണക്കുള്ള സങ്കടമല്ലേ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്? എനിക്ക് തന്നെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം എല്ലാവർക്കും. എന്താണെന്നറിയാം, എപ്പോഴും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് പുറത്ത് പോകണം, പുറത്ത് നിങ്ങൾ കാണാതെ. അപ്പൊ അത്രയും അവർക്ക് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം. ഇതെന്തറിയാം, വളരെ സീരിയസ് ആയിട്ട് പറയണം. നിങ്ങൾ ഇനി ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പോയിട്ട് എനിക്ക് പോകണം പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് അറിയുന്നത് അവരെന്താ വിടാത്തതെന്ന്. അത് അങ്ങനെ ഞങ്ങൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന് ചില റൂൾസ് ഒക്കെ ഉണ്ട്. പക്ഷെ
നിരന്തരമായിട്ട് പറയുന്നത് ബിഗ് ബോസ് കേട്ടു. ലാലേട്ടൻ പറഞ്ഞ വേറൊരു കാര്യം നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിന് കൃത്യമായ റൂൾസ് ഉണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ഈ പേയ്മെന്റ് ഒക്കെ കിട്ടുന്ന ഒരു പരിപാടിയല്ലേ, ഒരുപാട് പേപ്പറിലൊക്കെ ഒപ്പിട്ടിട്ടൊക്കെ ഇതുപോലൊരു ഷോയ്ക്ക് ചെല്ലുന്നത്. കാരണം നൂറുകണക്കിന് ജനങ്ങൾ ഇതിലേക്ക് കയറാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതാക്കിയിട്ട് മറ്റൊരു വ്യക്തി കയറുന്നത് വിത്ത് പേയ്മെന്റ്. അപ്പോൾ ഈ പേയ്മെന്റിന്റെ കാര്യത്തിലും ഇവരുടെ അധികം കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആവുന്നതായിരിക്കും. ഉള്ള കാര്യം കേട്ടോ, അങ്ങനെ തന്നെ വരത്തുള്ളൂ. പക്ഷേ ലാലേട്ടൻ ഇവരെ വിളിക്കുന്നത് രേണുവിന് വേണമെങ്കിൽ വരാമെന്നാണ് അവസാനം പറഞ്ഞത്. പക്ഷേ രേണു ചെല്ലും. കാരണം ഈഗോ അടിച്ച് ഈഗോ ഹേർട്ടായി കഴിഞ്ഞാൽ രേണു സുധി പിടിച്ചാൽ നിൽക്കത്തൊന്നുമില്ല. ഫയറാ മോനെ ഫയർ. എന്തായാലും ആ ഫയർ അവിടെ അണഞ്ഞ് ചാരമായിട്ടാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇനി ലാലേട്ടനുമായിട്ടുള്ള സംസാരം നമുക്ക് നോക്കാം.
നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് ആ വീടിനകത്ത് കയറണം, ലാലേട്ടൻ എന്നെ കൈ പിടിച്ച് കയറണമെന്നുള്ള ഒരൊറ്റ ദിവസത്തെ വാശി ഉണ്ടായിരുന്നു. അത് എന്തായാലും ഒരു മാസം ഞാൻ നിന്നു. അതിന് എനിക്ക് ഞാൻ എങ്ങനെ പിടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഇവർ സത്യം പറഞ്ഞാൽ എന്തോ വിവരക്കേടായി പറയുന്നത്. ലാലേട്ടൻ കൈപിടിച്ച് കയറ്റേണ്ടെന്ന് ലാലേട്ടൻ നിങ്ങളെ കല്യാണം കഴിച്ച് അകത്തോട്ട് വന്നു. ഒറ്റ ദിവസം നിൽക്കാനായിട്ടാണ് ഇതുപോലെ 100 ദിവസം പോകേണ്ട ഒരുപാട് ആൾക്കാർക്ക് പോലുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ലാതാക്കിയിട്ട് ഒരു ഷോയ്ക്കകത്തോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ അത്ര നല്ല കാര്യങ്ങളാണോ? അപ്പോൾ ഇതുപോലെ ഈ ഷോയ്ക്കകത്തോട്ട് പോകുന്ന ആൾക്കാർ ഇതുപോലെ ചിന്തിച്ചിട്ടാണ് ഇനി പോകുന്നെങ്കിലോ ഒരു ദിവസം ഒരു ദിവസം ബിഗ് ബോസിനകത്തൊന്ന് കണ്ടാൽ മതി കേട്ടാൽ മതി എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒക്കെ എടുത്ത് കാല് പിടിച്ച് പറഞ്ഞ് റെക്കമെൻഡ് ഒക്കെ ചെയ്തൊക്കെ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കിന് നമ്മളെ പോലെ കുറേ ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്ക് ഇവന്മാരെ കുറിച്ച് എന്ത് വിലയാണ് വരുത്തേണ്ടത്? ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് എടുക്കേണ്ടത്. എനിക്കറിയത്തില്ല.
പറ്റുന്നില്ലേ മൈക്ക് പിടിച്ചു.
ലാലേട്ടാ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമ വന്നിരുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു. സോ അന്ന് എനിക്ക് എല്ലാവരും അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ ഈ ഒരു ഇത് മാറാനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഒരു സാധനം വന്നു, എനിക്ക് ഞാനാകാൻ പറ്റുന്നില്ലാതായിപ്പോയി. അത് എൻ്റെ
അതായത് ഇവർ പറയുന്നത് സുധിച്ചേട്ടൻ മരിച്ച സമയത്തുണ്ടായിരുന്ന ഒരു ട്രോമയാണ് എനിക്ക് ബിഗ് ബോസിനുള്ളിൽ ഈ 35 ദിവസം നിന്നപ്പോൾ ഉണ്ടായെന്നാണല്ലോ ഇവർ പറയുന്നത്. നിങ്ങൾ കേട്ട കൃത്യമായിട്ട് ഈ ട്രോമ എന്താണെന്ന് അറിയാവുന്നവർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ കണക്ട് ആകുമായിരിക്കും. ഞാൻ ഈ കാര്യം ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കും ഇവർ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതിനകത്തൊരു ടോപ്പിക് ഇവരെടുത്തിട്ടുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് എടുത്ത് കാണിക്കുമ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം.
ഉള്ളിലെ ഒരിതാണ്. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ ഡൗൺ ആയിട്ട് ആദ്യം തൊട്ടേ പിന്നെ കുറെ ആദ്യം വന്നപ്പോ തന്നെ പ്രശ്നം ഉണ്ടാക്കി, മറ്റേ വീഡിയോ ഇറങ്ങി.
കാരണം വേണുവിന് നല്ല വോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്.
അതോട് തീർച്ചയായിട്ടും ലാലേട്ടാ. പക്ഷെ വോട്ടിംഗ് ഉണ്ട് ആ
കണ്ടോ ആ സംഭവം ആദ്യം വന്നപ്പോൾ ഇവരുടെ മനസ്സ് പോയി എന്തോ നമ്മൾ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞല്ലോ ആ സാധനം തന്നെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കൈവിട്ട് പോയൊരു പരിപാടി അതായിരുന്നു. അവിടെ ഇവരുടെ മനസ്സ് പോയി, മനസ്സ് തളർന്ന്. ഒരു ഫോണെങ്കിലും ചെയ്ത ആ കസിനോടൊന്ന് ചോദിക്കാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഇവർ ഇച്ചിരി കൂടെ പിടിച്ചു നിന്നേനായിരുന്നു.
പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി എന്നെ സ്നേഹിച്ചുകൊണ്ട്. പക്ഷെ ലാലേട്ടാ, ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത്. എനിക്ക് മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ടാ. ഇപ്പൊ ഞാൻ പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി.
ശരി, അപ്പൊ പ്രേക്ഷകർ എന്താ പറയാനുള്ളത്?
പക്ഷെ എന്റെ പിള്ളേരുടെ കാര്യം
പ്രേക്ഷകർക്ക് നന്ദി പറയാൻ, നന്ദി നിങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല. ഇത്രയും സഹിച്ച് ഓട്ടൊക്കെ ചെയ്ത് അങ്ങോട്ട് കയറ്റി വിട്ട പ്രേക്ഷകർക്ക് തിരിച്ച് പറയാനുള്ളത് കൂടെ നിങ്ങൾ കേട്ടോണം കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. അടുത്ത എന്തോ നോക്കാം ചേച്ചിക്ക് പറയാനുള്ളത്. ഇനി ബിഗ് ബോസ് ഇന്ന് പുറത്ത് വന്ന് എയർപോർട്ടിൽ വന്നതിന് ശേഷം ചെറിയ ചെറിയ ബൈറ്റുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ചേച്ചിയെ സംബന്ധിച്ച് വയ്യ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ തളർന്ന് അവശതമായ രീതിയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ഉത്തരവില്ലാതെ നിൽക്കുമ്പോഴത്തേന് വയ്യാഴിക കാണിച്ചേ പറ്റൂ. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ആനയെ അമ്പാരിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയതാണ്. പൂമാലയൊക്കെ ഇട്ടുകൊണ്ട് രക്തഹാരമൊക്കെ ഇട്ടുകൊണ്ട് ആൾക്കാരെ സ്വീകരിച്ച് വെളിയിൽ രേണുസുധിയുടെ ഫ്ലെക്സും പിടിച്ച് രേണുസുധിയുടെ മറ്റേ കൊടിമരമൊക്കെ പിടിച്ചുകൊണ്ട് ആൾക്കാർ നിന്ന് ദേ രേണു വന്നേ എന്ന് പറഞ്ഞൊരു സന്തോഷം. എയർപോർട്ട് കുലുങ്ങുന്നു, ഫ്ലൈറ്റൊന്നും പൊങ്ങുന്നില്ല, മൊത്തം താക്കുന്നു, എയർപോർട്ട് അടയ്ക്കുന്നു. ചിലപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വന്ന് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനിലൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷേ ഒരു പട്ടിക്കുഞ്ഞ് പോലും അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ആകാംക്ഷയോടെ നോക്കിക്കാണാൻ സാധിച്ചു. കാരണം ബിഗ് ബോസിലേക്ക് പോയപ്പം രേണുസുധി എന്ന് പറയുന്നത് ഇതായിരുന്നു, ഇപ്പം ഇതായി തിരിച്ചെത്തി.
ഒക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. പേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് അതൊക്കെ സത്യമാണോ?
പിന്നീട് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ പിന്നീട് സംസാരിക്കാം.
ഇല്ല.
ചോദിച്ചെന്താണെന്നറിയോ, പേൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ അനുമോള്, അതൊക്കെ സത്യമാണെന്ന് പറയോ? നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന്. എൻ്റെ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണാം ചേച്ചി to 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 ഇങ്ങനെ അടുത്ത് കട്ടിൻ്റെ കാലി ഓടിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ നോക്കുന്നില്ല എന്ന് ചേച്ചി നോക്കുക. അതിനുശേഷം ഈ പരിപാടി ചേച്ചിക്ക് അറിയാമല്ലോ, ചേച്ചി ക്യാമറ അവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്. നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് ചേച്ചിയോട്, ചേച്ചി കയ്യിലോ കാലിലോ വല്ലതും എഴുതി വെക്കണം, നിങ്ങൾ ഈ പറയുന്ന കാര്യവും ചെയ്യുന്ന കാര്യവും നിങ്ങൾക്ക് ഒരു ബോധമില്ല എന്നുള്ളൊരു കാര്യം.
നിങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. അത് അവരുടെ ഗെയിം ആയിരിക്കാം, എന്തോ ആട്ടെ.
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ? സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
വയ്യടാ,
ആ
പിന്നെ അവിടെ ക്യാമറയും മൈക്കും പിടിച്ചോണ്ടിരിക്കുന്നവർ നിങ്ങളുടെ തലയിലെ പേ നോക്കാനായിട്ട് നിൽക്കുമല്ലേ. ഒന്ന് പോയ ചേച്ചി, നമുക്ക് അടുത്ത് നോക്കാം.
പോണ്ടാന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ? ഇപ്പൊ
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു.
അയ്യോ, ബിഗ് ബോസിലേക്ക് എക്സ്കർഷന് പോയതാ, നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ നെഗറ്റീവുകൾ കേട്ടോളൂ. അയ്യോ, നിങ്ങൾക്കറിയാലോ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ചേച്ചി എങ്ങനെയാണ് നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നെന്ന്. നിങ്ങൾ പറയുന്ന ഓരോ നെഗറ്റീവുമാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനും വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുന്നിലേക്ക് എടുത്തു നിൽക്കാനുമായിട്ട് പ്രചോദനമായിട്ട് വരുന്നത്. നിങ്ങൾ തരുന്ന ഓരോ നെഗറ്റീവും എനിക്കിതാ കുളിർമ കൊള്ളും. ഈ എക്സ്പ്രഷൻസ് ഒക്കെ കുളിർമ കൊള്ളുമെന്ന് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞൊരു ചേച്ചിയാണ് നെഗറ്റീവ് പറഞ്ഞവർക്ക് ഒരു മുഖത്തടിക്കുന്നു എന്ന രീതിയിൽ എനിക്ക് ബിഗ് ബോസിലേക്ക് പോകണം, ഷോയിലേക്ക് കയറണം, ഷോയിൽ ചെന്ന് കാണിച്ചു കൊടുക്കണം, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നുള്ളൊരു കാര്യം. അതും എത്ര ദിവസം? ഒരു ദിവസം, കേവലം ഒരു ദിവസം. 100 ദിവസമുള്ളൊരു ഷോയിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരണമെന്ന്. വല്ല ക്രിക്കറ്റ് കളിയായിരുന്ന ചേച്ചിയെ വാട്ടർ ബോയ് ആയിട്ടെങ്കിലും കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ അവിടെ വെള്ളം കൊടുക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനായിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്.
എന്തായാലും എന്നെ സംബന്ധിച്ച് 35 ദിവസം, ഒരു മാസം 5 ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്തു വന്ന കണ്ട
അയ്യോ, അത് എല്ലാവർക്കും ഉള്ള മറുപടിയല്ല, ഇവിടെ കണ്ടോണ്ടിരുന്നവർക്ക് അണ്ണാക്കി കിട്ടിയ മറുപടിയായിരുന്നു അത്. അത്രേ ഉള്ളൂ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
ഹൈജീനിക് ആയിട്ട് പറയണ ചേച്ചിനെ പറ്റി പറയണ അതൊക്കെ സത്യമാണോ ശരിക്കും?
മുടി വിഗ്ഗാന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ.
അല്ലെന്നറിയാലോ, അല്ലെന്നറിയാലോ നിങ്ങക്ക്, അല്ലെന്നറിയാലോ നിങ്ങക്ക്. പിന്നെന്നാ
പിന്നെ
ഞങ്ങൾക്കറിയത്തില്ല ചേച്ചി അസൽ രാഷ്ട്രീയക്കാരിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, എല്ലാം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ചേച്ചി പറയാതെ നമുക്കൊന്നും അറിയത്തില്ല. നമുക്ക് കണ്ടും കേട്ടുമുള്ള കേൾവികൾ മാത്രമേ ഉള്ളൂ. ചേച്ചി വേണം ഇനിയും പറയാൻ, അതിപ്പോ പറയും.
അതൊക്കെ ഗെയിമാണോ?
ആവോ
അനുമോള് മനഃപൂർവ്വം ചെയ്താണോ ഇതൊക്കെ?
ആവോ.
അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ബിഗ് ബോസ് വന്ന് കഴിഞ്ഞ പിന്നെ ഒരു ചെറിയൊരു ഇത് തോന്നിയ പോലെ.
ഒന്നുമില്ലടാ, വയ്യാത്തോണ്ട് 2 ദിവസം കഴിയുമ്പോ ഞാൻ പഴയ ആളാവുമല്ലോ.
ആ ആ അത് അപ്പൊ ഒന്ന് വീട്ടിലേക്ക് വരാം.
ഉറപ്പായിട്ടും മിണ്ടും, കാണും, ഉറപ്പായിട്ടും കാണാം കേട്ടോ.
ശരി ശരി, ഓക്കെ, thank you.
വയ്യടാ.
കേട്ടല്ലോ, 2 ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഞാൻ പഴയ ആളാവുമല്ലോ, ഇനി ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്, വീട്ടിലേക്ക് വരാമെന്ന് ഉറപ്പായിട്ടും വരാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് ഒരു സംഭവം പറഞ്ഞല്ലോ, ട്രോമ. ബിഗ് ബോസിനകത്ത് നിന്നപ്പോഴത്തേക്കിന് സുചേട്ടൻ മരിച്ച സമയത്ത് എനിക്കുണ്ടായ ഒരു ട്രോമയുണ്ട്. ആ ട്രോമയിലാണ് ഞാൻ ഇരിക്കുന്നത്. കേവലം 2 ദിവസം, 2 ദിവസത്തെ മാറ്ററല്ലേ ഉള്ളൂ. 2 ദിവസം കഴിയുമ്പോഴത്തേന് ഞാൻ പഴയ രേണുസുധിയായിട്ട് തിരിച്ചു വരത്തില്ലേ? പിന്നെ എൻ്റെ എന്തോരോ ഷൂട്ടുകൾ കിടക്കുന്നു, എൻ്റെ എന്തോരോ ഷോർട്ട് ഫിലിം കിടക്കുന്നു, പ്രതീക്ഷയുമായിട്ടുള്ള പ്രതീക്ഷൻ്റെ നായികയാവാനുള്ള എൻ്റെ അവസരങ്ങൾ കിടക്കുന്നു. അത് അവന് പ്രതീക്ഷ കൊടുക്കാതെ ഞാൻ പോകത്തില്ല. ചേച്ചിക്ക് ഇവിടെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ. ചേച്ചിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ വേണ്ടായിരുന്നു. ബിഗ് ബോസ് ഇല്ലെങ്കിലും ഫെയിമിൽ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ നിൽക്കാനായിട്ട് കഴിയുന്ന ഒരു ഏക വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഈ ഒരു വ്യക്തി മാത്രമായിരുന്നു. പക്ഷേ ഒരു കാര്യമില്ലാത്ത ബിഗ് ബോസുകാരെ നിങ്ങൾ അവരെ സെലക്ട് ചെയ്തു കൊണ്ടുപോയി കുറച്ചധികം പൈസ കൊടുക്കാൻ നോക്കി, കുറച്ചധികം ആഹാരം കൊടുത്തു, ഉറക്കി കെടുത്തി കൊണ്ടുവന്നു. അങ്ങ് കെടുത്തി ഫയറായിട്ട് പോയവരെ തിരിച്ച് റിപ്പീറ്റ് അടിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി. അപ്പൊ ഇത്രയാണ് നമ്മുടെ രേണു സുധിയുടെ ബിഗ് ബോസിന്റെ ജൈത്ര യാത്ര. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രേണു ചേച്ചി പുറത്ത് വന്ന സ്ഥിതിക്ക് ഇനിയും പല തരത്തിലുള്ള കണ്ടന്റുകൾ ബിഗ് ബോസ് ലൈവായിട്ട് നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെ ചേച്ചി പുറത്തോട്ട് ഇടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഇപ്പൊ കൈ പിടിച്ചിറക്കാൻ ലാലേട്ടനെയും ബിഗ് ബോസിനെയും തന്തയ്ക്ക് വിളിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഏകദേശം 9 മാസത്തോളം ഇവർക്കൊരു എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് ഈ സമയത്ത് എന്തായാലും കാണത്തില്ല. അതിനുശേഷം ഇതിനുള്ള മക്കതായ മറുപടി രേണു ചേച്ചി കൊടുക്കും, ഇല്ലെങ്കിൽ നോക്കിക്കും.